കണ്ണൂരിൽ ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ബി എൽ ഒ അനീഷ് ജോർജ് ജീവനൊടുക്കിയതിന് പിന്നാലെ സംസ്ഥാനത്ത് വ്യാപക പ്രതിഷേധമാണ് അമിത ജോലി ഭാരം താങ്ങാവുന്നതിലും അപ്പുറമാണെന്നും പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ ജോലിയിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിഷേധിക്കുമെന്നും ബി എൽഒമാരുടെ ജോയിന്റ് കൌൺസിൽ വ്യക്തമാക്കി സമരത്തിന് കോൺഗ്രസ് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു എസ്ഐആർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗിന് പിന്നാലെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കെ ബി എൽഒ അനീഷ് ജോർജ് ജീവൻ ജീവനൊടുക്കിയതിനു പിന്നാലെ വ്യാപക പ്രതിഷേധമാണ് എസ് ഐ ആർ നടപടികൾക്കെതിരെ സംസ്ഥാനത്ത് ഉയരുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തിടുക്കപ്പെട്ട് വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുന്നത് അമിത ജോലി ഭാരത്തിന് കാരണമാകുമെന്നാണ് ആക്ഷേപം തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയും വരെ നടപടികൾ മാറ്റിവെക്കണമെന്നാണ് ബി എൽഒമാരുടെ ജോയിന്റ് കൗൺസിൽ പ്രധാനമായും ഉന്നയിക്കുന്ന ആവശ്യം അനീഷിന്റെ മരണത്തിനു കാരണം അമിത ജോലി ഭാരമല്ലെന്ന ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് തള്ളുകയാണ് ബി എൽഒമാരുടെ കൂട്ടായ്മ മരണത്തിനുത്തരവാദി കണ്ണൂർ ജില്ലാ കളക്ടറാണെന്നാണ് ആരോപണം കണ്ണൂർ അനീഷ് ജോർജിന്റെ മരണത്തിന് ഒന്നാമത്തെ ഉത്തരവാദി ഞങ്ങൾ പറയുന്നു കണ്ണൂർ ജില്ലാ കളക്ടറാണ് അദ്ദേഹത്തിന്റെ അടക്കമുള്ള കണ്ണൂരിലെ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ സമ്മർദ്ദം അക്കാര്യത്തിലുണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നില്ല നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം വോട്ടർമാരുടെ സഹകരണമില്ലായ്മ ഫോം പൂരിപ്പിച്ച് നൽകുന്നതിലെ കാലതാമസം എസ് ഐ ആറിനോടുള്ള വിയോജിപ്പ് അടക്കം ബൂത്ത് ലെവൽ ഓഫീസർമാർ നേരിടുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ് എനുമറേഷൻ ഫോം അച്ചടിച്ച് നൽകുന്നതിൽ കമ്മീഷൻ ഉണ്ടായ വീഴ്ച മറക്കാനാണ് സമ്മർദ്ദം ചെലുത്തുന്നതെന്നും ആരോപണമുണ്ട് എസ് ഐ ആർ നടപടികൾ നീട്ടിവയ്ക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു എന്നാൽ അനീഷ് ജോർജ് ജീവനൊടുക്കിയ സംഭവത്തിൽ രാഷ്ട്രീയ ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് ഈ ബി എൽഒ കൊണ്ടുപോയതിൽ പ്രതിഷേധിച്ച അദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു സി പി എം നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ആളെ പിന്നെ ഈ ജോലിയുടെ ഭാരവും എല്ലാ സമ്മർദ്ദവും ഇതാണ് ഈ ആത്മഹത്യക്ക് ഇടനൽകിയത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ അസംബന്ധമെന്ന് വിമർശിച്ച സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എസ് ഐ ആറിൽ നിയമ പോരാട്ടത്തിലാണെന്നും അറിയിച്ചു ഈ അസംബന്ധം പറയുന്നതിന് ഒരതിരില്ലോ അതാണ് ഇതിനുള്ള മറുപടി ബി ജെ പിക്ക് സഹായകരമായ നിലപാടാണ് കേരളത്തിൽ യു ഡി എഫ് എടുത്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ വാദമായി ഒരു തരത്തിലുള്ള കാര്യമില്ല ചെലുത്തുന്നത് ഇലക്ഷൻ സുപ്രീം കോടതി വരെ ഭാഗം തന്നെയാണ് അനീഷിന്റെ മരണം രാഷ്ട്രീയവുമായി കൗൺസിൽ ആവശ്യപ്പെട്ടു ഇതിനിടെ എസ് ഐ ആർ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടറേറ്റുകളിൽ ജീവനക്കാർ പ്രതിഷേധിച്ചു പ്രതിഷേധം ശക്തമാകുന്നതിനിടെ ഡി എൽഒമാർക്ക് ജോലി ഭാരം ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ശബ്ദരേഖ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു ഇപ്പോ തന്ന നിർദ്ദേശം എന്ന്

ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം കാരണം ഇലക്ഷൻ പോയിട്ടുണ്ട് എന്ന് അറിയുന്നു സ്കാൻ ചെയ്ത എല്ലാ അപേക്ഷകളും നാളെ തന്നെ ഡിസ്ട്രിബ്യൂട്ട് തീർക്കേണ്ടതാണ് ഫോമുകൾ വിതരണം ചെയ്തതിലെ കുറവ് ചൂണ്ടിക്കാണിച്ച് കോഴിക്കോടും പാലക്കാടും ബി എൽഒമാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതിൽ പ്രതിഷേധിച്ച് ബി എൽഒമാർ കുത്തിയായിരുന്നു പ്രതിഷേധിച്ചു ഏൽപ്പിച്ച ജോലി ഉത്തരവാദിത്തം ഇല്ലാതെ കൈകാര്യം ചെയ്തുവെന്ന് നോട്ടീസിൽ പറയുന്നു ബി എൽഒമാരുടെ പ്രതിഷേധത്തിന് കോൺഗ്രസ് നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗും കോൺഗ്രസും സുപ്രീം കോടതിയെ സമീപിക്കും കേരളത്തിൽ അസമയത്ത് അന്യായമായിട്ട് നടത്തുന്ന എസ് ഐ ആർ സമഗ്ര ഓട്ടർ പട്ടിക പരിഷ്കരണം അത് ഈ കേരള സംസ്ഥാനത്തെ ജനാധിപത്യ പ്രക്രിയയെ സാരമായി പ്രതികൂലമായി ബാധിക്കുമെന്ന കാര്യം ഞങ്ങൾ അധികാരികളുടെ മുൻപിൽ സുപ്രീം കോടതിയിൽ തന്നെ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ് പാർട്ടി തീരുമാനം അനുസരിച്ച് സുപ്രീം കോടതിയിൽ മുന്നണി ഞങ്ങളും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് തെരഞ്ഞെടുപ്പിനിടെ നടത്തുന്ന എസ് ഐ ആർ നടപടികൾക്കെതിരെ വരും ദിവസങ്ങളിലും പ്രതിഷേധം തുടരാനാണ് ബി എൽഒമാരുടെ തീരുമാനം വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ന്യൂസ് മലയാളം